പ്പൂട്ടാപ്പുട്ടോട്ടാപ്പുവാപ്പൂട്ടോ ചെറിയ വലിപ്പം എന്തോ സാധനം എന്താ വീട്ടിലുണ്ട് ല്ലേർക്ക ഒന്നര മീറ്റർ ഉണ്ട് ഒന്നര മീറ്റർ കൂടുതലാ കുറയില്ലൂടെ അതിന്റെ എ സി റൂമൊക്കെ കയറ്റിയും മണിക്കൂറുകളുടെ പരിശ്രമത്തിനൊടുവിൽ മുർക്കൻ പാമ്പ് വരുതിയിലായി ഇരുമ്പുളിയം വട്ടപ്പറമ്പ് ഭാഗത്ത് ജനവാസ മേഖലയിൽ നിന്ന് ഒന്നര മീറ്റർ നീളം വരുന്ന മൂർക്കൻ പാമ്പിനെ കൈപ്പുറം അബ്ബാസെത്തി പിടികൂടി ബുധനാഴ്ച രാത്രി ഒൻപതര മണിക്ക് അതുവഴി നടന്നുവന്ന വ്യക്തിയുടെ മുന്നിലാണ് മൂർക്കൻ പാമ്പ് പ്രത്യക്ഷപ്പെട്ടത് തുടർന്ന് പാമ്പ് സമീപത്തെ വഴിയിലിറക്കി വെച്ച കല്ലുകൾക്കിടയിലേക്ക് കയറിക്കൂടി തുടർന്ന് നാട്ടുകാർ പാമ്പ് പിടുത്തുകാരൻ കൈപ്പുറം അബ്ബാസിനെ വിവരമറിയിക്കുകയും അബ്ബാസെത്തി കല്ലുകൾ നീക്കം ചെയ്ത് പാമ്പിനെ പാമ്പിനെ ഒന്നര നീളമുള്ള പാമ്പായിരുന്നു നിലമ്പൂർ സൗത്ത് കൈമാറും ഈ ചാനൽ ഇരുമ്പിളിയം ഞങ്ങളെ പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത് സുവർണ പാരമ്പര്യം ഗോൾഡൻ ഡയമണ്ട്സ്